Good evening, good evening, ladies and gentlemen. So very special welcome to everyone present here today to this beautiful inauguration ceremony of Perambra Bypass. Kozhikode ജില്ലയിലെ പേരാമ്പ്ര നഗരത്തിൽ അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം കാണുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനായി നിർമ്മിച്ച പേരാമ്പ്ര bypass ഉദ്ഘാടനത്തിനായി എത്തിച്ചേർന്ന എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarai vijayan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എഴുന്നേറ്റ് നിന്ന് മനോഹരമായ ഒരു കൈയടി സമ്മാനിച്ചുകൊണ്ട് വേണം ഇന്നത്തെ നമ്മുടെ മനോഹരമായിട്ടുള്ള ഒരു വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ. അതോടൊപ്പം തന്നെ ഒരുപാട് വിശിഷ്ടാതിഥികൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെ കാണാനായിട്ട് ഇന്നത്തെ സന്തോഷം നിറഞ്ഞ ഈ ഒരു ദിവസത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒത്തിരി സ്നേഹത്തോടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി, ശ്രീ ടി.പി. രാമകൃഷ്ണൻ, ബഹുമാനപ്പെട്ട വടകര MP Shri K Muraleedharan, അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട MLA Shri P K. Kunjumuhammad Kutty master, MLA Shri K Sachin Dev, MLA Shrimati Jameela Kanathil, MLA Shri E K. Vijayan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി സ്വാഗത പ്രസംഗമാണ്. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഡേ ഏറ്റവും ബിഗ് ഡേ ആക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കാനുള്ള സമയമായിട്ടുണ്ട്. സോ.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 48 കോടിയോളം രൂപ ചെലവഴിച്ചാണ് LDF സർക്കാർ പേരാമ്പ്ര bypass സജ്ജമാക്കിയിരിക്കുന്നത്. 27 കോടി 96 ലക്ഷം രൂപ ഭൂമി ഏറ്റെടുക്കലിനും 20 കോടിയോളം രൂപ നിർമ്മാണത്തിനുമായി ചെലവഴിക്കുകയാണ്. 2.79 കിലോമീറ്റർ നീള
അടുത്തതായി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarai vijayan അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ഇനാഗുറൽ സ്പീച്ചിനായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സഹോദരി സഹോദരന്മാരെ, എല്ലാവരും ഈ ഒരു പദ്ധതിയുടെ കാര്യത്തിൽ നല്ല പ്രതീക്ഷയും സന്തോഷവുമാണ് വെച്ച് പുലർത്തുന്നത്. ഈ bypass പേരാമ്പ്രക്കാർക്ക് അല്ല യഥാർത്ഥത്തിൽ വലിയ ഗുണമായിട്ട് മാറാൻ പോകുന്നത്. പേരാമ്പ്രയിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും ഇത് വലിയ ഗുണമാണ് പ്രദാനം ചെയ്യാൻ പോകുന്നത്. അപ്പോ ഇവിടെ പ്രസ്താവിച്ചതുപോലെ പേരാമ്പ്രയിലൂടെ യാത്ര ചെയ്യുന്ന, വിവിധ ആവശ്യങ്ങൾക്ക് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും അത്യന്തം ഗുണകരമായ ഒന്നാണ് ഈ bypass. ഇത് നല്ല മനോഹരമായ road, എന്തൊരു കൺകുളിർക്കയുള്ള കാഴ്ച, എല്ലാവരും സന്തുഷ്ടം. ഇത് അരിക്കൊമ്പനെ പിടിച്ച സ്ഥലത്തുള്ളൊരു പ്രത്യേകത മാത്രമല്ല, ഇടുക്കിയിൽ സാധാരണ വലിയ തോതിലുള്ള യാത്രാക്ലേശം അനുഭവിക്കുന്നൊരു പ്രദേശമാണ്. അവിടെ പോലും നമുക്ക് നല്ല റോഡുകൾ പ്രദാനം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള കാഴ്ചയാണ്. ഇതാണ് നമുക്കാവശ്യമായിട്ടുള്ളത്. ലോകത്തിലെ പ്രധാന നഗരങ്ങളിൽ ജീവിക്കുന്നവരടക്കം കേരളത്തിൽ വന്ന് ഈ മാറ്റം അവരെ വല്ലാതെ ഹരം കൊള്ളിക്കുന്നു എന്നതാണ് ഉള്ള അനുഭവം. നമ്മുടെ നാഷണൽ ഹൈവേ പാലക്കാടേക്ക് പോകുമ്പോൾ ഏറ്റവും വലിയ പ്രയാസമായിരുന്നു ആ കുതിരാൻ ഭാഗം. അപ്പോൾ കുതിരാൻ തുരങ്കം വന്നതോടെ ഒരു പ്രത്യേക ലോകമായി അത് മാറി. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ലോകത്തിലെ പ്രധാന നഗരങ്ങളിൽ താമസിക്കുന്നവരടക്കം വന്ന് കാണുമ്പോൾ ആശ്ചര്യപ്പെടുകയാണ്, ഇങ്ങനൊരു മാറ്റമോ ഉണ്ടാകാം. പക്ഷേ കാലാവസ്ഥാ വ്യതിയാനവും അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മാറ്റവും അതിൻ്റെ ഫലമായി നാം നേരിടേണ്ടി വന്ന കെടുതിയും നേരിടേണ്ടി വന്നതും അതോടൊപ്പം മഹാമാരി ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡിന്റെ വരവും എല്ലാം നമുക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. ചിലപ്പോ നാം തകർന്നു പോകാൻ ഇടയാക്കും വിധമുള്ളതായിരുന്നു. പക്ഷേ നിലവിളിച്ചിരിക്കാൻ പറ്റുമായിരുന്നില്ല. കാരണം നമുക്ക് അതിജീവിച്ചേ പറ്റൂ. നമുക്ക് നമ്മുടെ നാട് പ്രിയപ്പെട്ടതാണ്. ആ നാട് കൂടുതൽ കൂടുതൽ വികസിക്കേണ്ടതുണ്ട്. അതിനുതകും വിധമുള്ള നടപടികൾ നാടുകാരാകെ ആഗ്രഹിക്കുന്നു. ആ കാര്യത്തിൽ നാം കാണിച്ച ഒരുമയുണ്ട്, നമ്മൾ പ്രകടിപ്പിച്ച ഐക്യമുണ്ട്. അതാണ് രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി മാറിയത്. ആ ഒരുമയും ഐക്യവും കൊണ്ട് നമുക്കിത്തരത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയും. നമ്മൾ തകർന്നു പോയില്ല. നമ്മളതിൻ്റെയൊന്നും മുന്നിൽ തളർന്ന് ഇരുന്നു പോയില്ല. കൂടുതൽ വീറോടെ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി പശ്ചാത്തല സൗകര്യ വികസനം, ആ കാര്യത്തിൽ നാം അഭിമാനകരമായ രീതിയിൽ വിജയം കൈവരിച്ചു. അതിൽ ഏറ്റവും പ്രധാനമാണ് road വികസനം, ആവശ്യമായ പാലങ്ങളുടെ നിർമ്മാണം, ആവശ്യമുള്ളിടത്ത് ഫ്ലൈ ഓവറുകൾ വരെ, റെയിൽവേ മേൽപ്പാലങ്ങൾ വരെ, ഇതെല്ലാം നമ്മുടെ നാടിന് ഒഴിച്ചുകൂടാത്തതാണ്. അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമായത്ര പണമുള്ളവരല്ല നമ്മൾ. നമ്മൾ വളരെ പ്രത്യേകതയുള്ളവരാണെങ്കിലും നമ്മുടെ നാടിന് പ്രത്യേക നില ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സാമ്പത്തിക ശേഷി അത്രത്തോളമില്ല. അപ്പോ നമുക്ക് സാധാരണ ബജറ്റിന് പുറത്ത് പണം കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ നമ്മുടെ ബജറ്റിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പറ്റില്ലേ? നമുക്ക് നിർവഹിക്കേണ്ട കാര്യങ്ങൾ ഒട്ടനവധിയാണ്. അത് റോഡുകളും പാലങ്ങളും മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള പശ്ചാത്തല സൗകര്യവും. നമ്മുടെ സ്കൂളുകൾ നമുക്ക് കൂടുതൽ സൗകര്യങ്ങളോടെ പുതുക്കി പണിയേണ്ടതുണ്ടായിരുന്നു. നമ്മുടെ ആരോഗ്യരംഗം കൂടുതൽ മെച്ചപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. റോഡുകളുടെ കാര്യത്തിൽ തന്നെ നാഷണൽ ഹൈവേ ഏറ്റെടുക്കുന്നതിന് 5000 കോടിയിൽ പരം രൂപ നാഷണൽ ഹൈവേയെ കേരള സംസ്ഥാനം ഏൽപ്പിക്കേണ്ടി വന്നു. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭാഗത്ത് മലയോര ഹൈവേ വരണം, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ വരണം. അതോടൊപ്പം തന്നെ ജലഗതാഗതം ശക്തിപ്പെടുത്തണം. അതിനായി കോവളം മുതൽ ബേക്കൽ വരെയുള്ള ജലപാത തീരണം. ഇതിനെല്ലാം പണം വേണം. ആ പണത്തിനാണ് നാം കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. ഇപ്പോ 80,000 കോടിയോളം രൂപയുടെ പദ്ധതികളാണ് സംസ്ഥാനത്ത് കിഫ്ബി മുഖേന നടപ്പാക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നത്. എല്ലാം നമ്മുടെ കൺമുന്നിലുള്ള കാഴ്ചകളാണ്. ഈ രീതിയിൽ നാട് കൂടുതൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിൽ തിരുവനന്തപുരത്തെത്തി ചില പദ്ധതികൾക്ക് തുടക്കം കുറിച്ചു. അതിലൊന്നായിരുന്നു കൊച്ചിയിലെ water metro. Kochi water metro എന്നത് നമ്മുടെ സ്വന്തമായൊരു പദ്ധതിയാണ്. അത് രാജ്യത്തിന് മാതൃകയാകുന്നൊരു പദ്ധതിയായി വന്നു. ഇന്ത്യയിലെ 40ഓളം നഗരങ്ങളിൽ നടപ്പാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിക്ക് നാം മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നാം പുതിയ കാലത്തിലേക്ക് കടക്കുകയാണ്. ലോകം മാറുന്നു. അതിൻ്റെ ഭാഗമായി നമ്മളും മാറേണ്ടതായിട്ടുണ്ട്. നമുക്കിവിടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഒരു ഡിജിറ്റൽ സയൻസ് പാർക്ക് നമ്മുടെ രാജ്യത്തിന് പുതുമയായിക്കൊണ്ട് ഒരു ഡിജിറ്റൽ സയൻസ് പാർക്ക്, നമ്മുടെ സ്വന്തം വക കേരളത്തിൻ്റെതായ ഒരു ഡിജിറ്റൽ സയൻസ് പാർക്ക്, അതിന് തുടക്കം കുറിക്കാനാണ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനാണ് പ്രധാനമന്ത്രി തയ്യാറായത്. ഇതെല്ലാം കേരളം കൂടുതൽ വേഗതയിൽ മുന്നോട്ട് പോകുന്നുവെന്ന കാഴ്ചയാണ് പ്രദാനം ചെയ്തത്. അതിനെല്ലാം മകുടം ചാർത്തുമാറുള്ള ഒന്നാണ് ഈ പേരാമ്പ്ര bypass. പേരാമ്പ്രയിലെ കുരുക്കിൽ പെട്ടുഴലുന്നവരാണ് നമ്മുടെ പേരാമ്പ്രയിലൂടെ സഞ്ചരിക്കുന്ന പേരാമ്പ്രക്കാരും അല്ലാത്തവരുമായ എല്ലാവരും. ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനാണ് പോകുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇനിയും നമുക്ക് ഒരേ മനസ്സോടെ, ഒരുമയോടെ, ഐക്യത്തോടെ മുന്നോട്ട് പോകാനാവണം. മറ്റു കാര്യങ്ങളിൽ തർക്കവിതർക്കങ്ങളൊക്കെ ഉണ്ടാകാം, എന്നാൽ വികസന കാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കാൻ നമുക്കാവണം. അത് നമുക്ക് വേണ്ടിയല്ല, നാടിനു വേണ്ടിയാണ്. ഇന്നത്തെ നാടിനു വേണ്ടിയല്ല, നാളത്തെ നാടിനു വേണ്ടിയാണ് എന്നത് നാം എല്ലാം ഓർക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബൈപ്പാസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹ.